അങ്ങനെ വെക്കാറില്ല. അപ്പോൾ ഈ ചക്ക കുക്കറിലൊക്കെ വെച്ച് ഒരു 2-3 വിസിലായപ്പോഴേക്കും അത് നല്ല വെന്ത് വന്നായിരുന്നു. അപ്പോൾ അത് വരിക്കച്ചക്കയാണ്. അപ്പോൾ അതിൻ്റെതായ ഒരു ടേസ്റ്റും കൂടെ ഉണ്ട് കൂഴച്ചക്ക. പിന്നെ കറി വയ്ക്കാനായിട്ട് കൂഴച്ചക്കയാണ് നല്ലത്. എന്നാലും എനിക്ക് പേഴ്സണലായിട്ട് വരിക്കച്ചക്കയോട് ഒരു പ്രത്യേക ഇഷ്ടമാണ്. അപ്പോൾ ചക്കയൊക്കെ അവിടെ റെഡിയായി. ഇനി chembarathi rasam വെക്കണം. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ടൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ അവിടെ നമ്മുടെ വീട്ടുകാർ കഴിച്ച് കഴിയണത് വരെ അതിനെപ്പറ്റി മിണ്ടാനേ പാടില്ല. അത് എൻ്റെ സ്വന്തം അനുഭവമാണ്. ഇപ്പം ഞാൻ chembarathi rasam വെച്ചിട്ട് ഇന്ന് വെച്ചത് ചെമ്പരത്തി രസമാണെന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡായിരുന്നാലും അവരൊക്കെ എന്തെന്ന് വെച്ചാൽ അതിലെന്തെങ്കിലും ഒരു കുറ്റം കണ്ടുപിടിക്കാനായിട്ട് നോക്കും. അതുകൊണ്ട് ഞാൻ ഈ നിമിഷം വരെ അവരറിഞ്ഞിട്ടില്ല അന്ന് ഞാൻ വെച്ചത് ചെമ്പരത്തി രസമാണെന്ന്. ഇന്നിനിപ്പോൾ ഈ വീഡിയോ കാണുമ്പോഴായിരിക്കും അന്ന് കൂട്ടിയത് ചെമ്പരത്തി രസമാണെന്ന് അറിയാനായിട്ട് പോണത്. അപ്പോൾ ഇത് എൻ്റെ വീട്ടിലെ എൻ്റെ അമ്മ മിക്കവാറും വെക്കുന്നതാണ് chembarathi rasam. വേറൊന്നുമില്ല, നമ്മൾ എല്ലാം ബാക്കിയെല്ലാ ഇൻഗ്രീഡിയൻറ്റും സെയിം തന്നെയാണ്. അതിൻ്റെ കൂടെ ചെമ്പരത്തിയും കൂടെ ചേർത്തിട്ട് ഇതേപോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പം നമ്മളിപ്പോൾ ചേർത്തത് ഇനിതാ മല്ലിയിലയില്ല, മല്ലിയില തീർന്നുപോയി. അപ്പം ഞാൻ ആഫ്രിക്കൻ മല്ലിയിലയാണ് ഇട്ടത്. ഇനിതാ അതിലേക്ക് കുരുമുളക്, വെളുത്തുള്ളി, കുരുമുളക് ഒത്തിരി കൂടുതലിടും. പിന്നെ പച്ചമുളക്, കറിവേപ്പില, മല്ലിയില, ചെമ്പരത്തി പൂവ്, തക്കാളി അതെല്ലാം കൂടെ ഇട്ട് ഒന്ന് അരച്ചെടുത്തതാണ്. നമ്മൾ പേസ്റ്റ് പോലെ അരയണ്ട, അല്ലാതെ ഒന്നങ്ങ് അടിച്ചെടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോഴേക്കും അരി ഇവിടെ തിളച്ച് വന്ന് അപ്പോൾ അതിനൊന്നങ്ങ് വടിച്ചിടണം. ഈ അരി വടിക്കണതൊക്കെ അമ്മയുടെ ജോലിയാണ്. എനിക്ക് ഒത്തിരി പാടാണ് അരി വടിച്ചിടാനായിട്ട്. പക്ഷെ അമ്മയ്ക്ക് വയ്യാതിരിക്കുന്നത് കൊണ്ട് അങ്ങനെ ഒരുപാട് ജോലിയൊന്നും അമ്മ ചെയ്യണില്ല. ഇതേപോലെ ഇരുന്നുള്ള കുറച്ച് ജോലികൾ മാത്രമാണ് ഇപ്പം ചെയ്യണത്. അപ്പോൾ ചിക്കൻ വെക്കാനായിട്ട് വിചാരിക്കുകയാണ്. അങ്ങനെ ദാ രാവിലെ ചക്കയും റെഡിയായി, നമ്മുടെ chembarathi rasam പകുതി റെഡിയായി. അതിനൊക്കെ ഒന്ന് അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് ദാ ഇതേപോലെ ഒന്ന് വെച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കടുകിട്ട്, വറ്റൽമുളകിട്ട്, കറിവേപ്പിലയിട്ട്, പിന്നെ നമ്മുടെ അരച്ച് വെച്ചിരിക്കുന്ന ആ രസക്കൂട്ടും കൂടെ അതിലേക്ക് ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. പിന്നെ നമ്മുടെ ചെമ്പരത്തി ആകുമ്പോഴേക്ക് കുറച്ചൊരു കൊഴുപ്പ് കാണും.
പിന്നെ വീട്ടിൽ സാധാരണ അമ്മ വെക്കണത് ഇതിലും വെക്കും. പിന്നെ അടുക്ക് ചെമ്പരത്തിയുണ്ട്, നമ്മൾ റോസാപ്പൂ പോലെ ഇരിക്കുന്ന നാടൻ ചെമ്പരത്തിയില്ലേ, അതിട്ട് വെക്കുമ്പോഴാണ് കുറച്ചും കൂടെ നല്ല കളറ്, നല്ല ടേസ്റ്റുമാണ്. ഇനി നല്ലതായിട്ട് കായപ്പൊടി ഇട്ട് കൊടുക്കണം. ആ ഒരു രസത്തിൻ്റെ മണം വരണ്ടേ. രസം എന്ന് പറഞ്ഞാൽ രസം വെക്കുമ്പോൾ ഒരു 4 വീട് അറിയണമല്ലോ നമ്മൾ രസം വെക്കുകയാണെന്ന്. അപ്പോൾ അതിനായിട്ട് കുറച്ച് കൂടുതൽ കായപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ ഇതാ പുളിയും പിഴിഞ്ഞൊഴിച്ചെടുത്താൽ ഇനി ഇതിനെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുമ്പം നമ്മുടെ അടിപൊളി രസം റെഡി. നമുക്ക് പിന്നെ വെള്ളം നമുക്ക് കുറച്ചും കൂടെ കൂടുതൽ വേണമെങ്കിൽ അങ്ങനെ ചേർക്കാം. അതെല്ലാം ചേർത്ത് നല്ലതുപോലെ നമ്മ ഒന്ന് തിളപ്പിച്ചൊക്കെ എടുത്താൽ.
ഈ മസാല ഐറ്റംസ് ആയിരുന്നാലും പെരുംജീരകം മാത്രമേ ചേർക്കുള്ളൂ. വേറെ പട്ട ഗ്രാമ്പോ അങ്ങനെയുള്ള ഒന്നും ചേർക്കില്ല. പിന്നെ ഒരു തക്കാളി കട്ട് ചെയ്തിട്ട് കൊടുക്കും. തക്കാളി ഒന്ന് പേസ്റ്റാക്കി എടുക്കും. കാരണം കറിക്ക് കുറച്ച് കൊഴുപ്പ് വരണമല്ലോ. ഇല്ലെങ്കിൽ നമുക്ക് അണ്ടിപ്പരിപ്പുണ്ടെങ്കിൽ അതിനെ ഒന്ന് കുതിർത്ത് അരച്ചെടുത്താലും നല്ല കൊഴുപ്പായിരിക്കും. ഇപ്പോൾ എൻ്റെ കയ്യിൽ അണ്ടിപ്പരിപ്പില്ലാത്തത് കൊണ്ടാണ് ഞാൻ അത് ചേർക്കാത്തത്. ഇനി നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ച്, ഞാൻ ഒരു കൊച്ചുരുളിയാണ് വെക്കണത്, അത് അടുപ്പത്ത് വെച്ച് അത് കത്തിച്ചതിന് ശേഷം അപ്പോൾ അതൊന്ന് വെള്ളം വറ്റി വരുമ്പോഴേക്കും ജോലികൾ പറ പറ തീരട്ടെ എന്ന് വെച്ചിട്ട് അതിനൊന്ന് അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് പാത്രങ്ങൾ കിടപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിനെ അങ്ങ് കഴുകി വെക്കുകയാണ്. അപ്പോൾ ജോലിയുടെ കൂടെ പാത്രം കഴുകലും കൂടെ ആകുമ്പോൾ പെട്ടെന്ന് അങ്ങ് തീരുമല്ലോ. പിന്നെ ജോലിയെല്ലാം തീർത്തിട്ട് വീണ്ടും പാത്രം കഴുകാൻ നിൽക്കണ്ടേ. അപ്പോൾ അത് മടിച്ചിട്ട് രണ്ടും കൂടെ എല്ലാം കൂടെ ഒരുമിച്ച് ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇതതിൽ കടുക് വറുത്ത് പിന്നെ ചിക്കൻ കറി വയ്ക്കുമ്പോൾ എല്ലാവരും കടുക് താളിക്കുകയൊന്നുമില്ല, ഞാൻ കടുക് വറുത്തന്നേ ഉള്ളൂ. പിന്നെ എനിക്ക് എല്ലാത്തിലും അമ്മയുടെ എപ്പോഴും പറയണത് ഇവിടെ വറ്റൽ മുളക് വാങ്ങി വെച്ചാൽ ഞാനാണ് അത് പെട്ടെന്ന് തീർക്കണതെന്നാണ്. എനിക്ക് എല്ലാ കറിയിലും ഇങ്ങനെ വറ്റൽ മുളക് കിടക്കണ കാണുമ്പോൾ എന്തോ ഒരു പ്രത്യേക ഇഷ്ടം തോന്നും അത് കാണാനായിട്ടും. പിന്നെ ഞാനത് കഴിക്കുകയും ചെയ്യും മുളക്. ഇനി ഇതിപ്പോൾ 2 സവാളയേ ഉള്ളൂ. ഒരുപാട് സവാളയും വേറെ നമ്മൾ സാധാരണ വെക്കും പോലെയുള്ള ഒരു ഇൻഗ്രീഡിയൻസും വേറെ ഒരു കാര്യങ്ങളും ഇതിന് വേണ്ട. 2 അപ്പോൾ അങ്ങനെ ജോലിയൊക്കെ ഒന്ന് അവസാനിച്ച് ഇനി കേശുവിനെ കുളിപ്പിക്കണം. കേശുവിൻ്റെ അച്ഛന് കാർ എടുത്തുകൊണ്ട് പോയതുകൊണ്ട് അവിടെ സ്പേസ് ഉണ്ടായിരുന്നു, അവിടെ ഇരുന്ന് കുളിക്കാനായിട്ട്. അപ്പോൾ കേശുവിനാണെങ്കിൽ പണ്ട് കുളിക്കാൻ ഭയങ്കര മടിയാണ്. ഇപ്പോൾ അങ്ങനെയല്ല, എപ്പോഴും അമ്മ കുളിക്കാം കുളിക്കാന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഭയങ്കര ചൂടല്ലേ, മോനും ആ ചൂടിൻ്റെ ഇതുണ്ട്. അപ്പോൾ അവൻ എപ്പോഴും ഇതേപോലെ ഈ ബേസിനിലോ അല്ലെങ്കിൽ അവൻ വാങ്ങിച്ച ആ സ്വിമ്മിങ് പൂളാണ്, അതിലൊക്കെ ഇങ്ങനെ എപ്പോഴും അവന് വെള്ളത്തിൽ കളിക്കണം. അവൻ വെള്ളത്തിൽ അങ്ങനെ കളിപ്പിക്കാനും പേടിയാണ്, പെട്ടെന്ന് അസുഖം വരുമല്ലോ കൊച്ചുങ്ങൾക്ക് ആവുമ്പോഴേ. അപ്പോൾ ഇതാ പിന്നെ ഞാൻ കുറേ നേരമൊക്കെ ഇരുത്തിരിക്കുക, അവൻ്റെ ഒരു ആഗ്രഹമല്ലേ. ഇനി മോനെ കുളിപ്പിച്ച് കയറ്റി ഇനി എനിക്ക് കുളിക്കണം. അതാ ഇതാണ് ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ ഏകദേശം ഒരു 1-1.5 ആഴ്ചയായി ഇത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇത് സത്യസന്ധമായ എൻ്റെ റിവ്യൂ ആണ്. മുടി കൊഴിച്ചിലൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട്. പിന്നെ നമ്മൾ എന്ത് ഒരു പ്രോഡക്റ്റ് നമ്മൾ ഏത് പ്രോഡക്റ്റ് ആയിരുന്നാലും നമ്മൾ ഉപയോഗിച്ച് തുടങ്ങിയാൽ ഒരു 21 ദിവസം എടുക്കും അതിൻ്റെ കറക്റ്റ് റിസൾട്ട് നമുക്ക് കിട്ടാനായിട്ട്. ഒരാഴ്ച കൊണ്ടോ അല്ലെങ്കിൽ ഒരു മാസം അങ്ങനെയൊന്നും നമുക്ക് റിസൾട്ട് വരില്ല കറക്റ്റ്. പിന്നെ കുറേ കൂടെ മാറ്റം വരണമെങ്കിൽ 3 മാസം എടുക്കും. 90 ദിവസം കൊണ്ടാണ് നമ്മളെ ബോഡിയിൽ ചേഞ്ചസ് വരണത്. അപ്പം നമ്മൾ ആ ഓയിൽ ഇങ്ങനെ എടുത്തിട്ട് നല്ലതുപോലെ അതിനെ ഒന്ന് മസാജ് ചെയ്യണം. നമ്മുടെ ഫിംഗർ ടിപ്പ് കൊണ്ട് മസാജ് ചെയ്യണം. മസാജ് ചെയ്യുമ്പോഴേ എനിക്ക് പേഴ്സണലായിട്ട് തോന്നി ഒരാഴ്ച ഉപയോഗിച്ചപ്പോഴേ മുടി കൊഴിച്ചിൽ കുറവുണ്ട്. പിന്നെ വേറൊരു കാര്യമുള്ളത്, നമ്മളിനി എന്ത് ഹെയർ ഓയിൽ യൂസ് ചെയ്താലും അവരൊക്കെ പറയും പോലെ പനങ്കുല പോലത്തെ മുടിയൊന്നും നമുക്കുണ്ടാവില്ല. നമ്മുടെ മുടിയിൽ ടെക്സ്ചറൊക്കെ കുറച്ചൊന്ന് മാറ്റാനായിട്ട് സഹായിക്കും. അല്ലാണ്ട് അതൊക്കെ നമ്മുടെ പാരമ്പര്യമായിട്ടാണ് ഈ പനങ്കുല പോലത്തെ മുടിയും അങ്ങനെയൊക്കെ കിട്ടണത്. പക്ഷേ മുടി കൊഴിച്ചിലൊക്കെ മാറ്റി കുറച്ചൊന്ന് വ്യത്യാസം കൊണ്ടുവരുത്താനായിട്ട് നമ്മളൊന്ന് കെയർ ചെയ്താൽ, മുടി നന്നായിട്ട് കെയർ ചെയ്താൽ നമുക്ക് ഒരുപാട് വ്യത്യാസം കൊണ്ടുവരാൻ പറ്റും. ഒരുപാട് മുടി വളർന്നില്ല എന്നുണ്ടെങ്കിലും. അപ്പം ഞാൻ ആ എണ്ണയൊക്കെ തേച്ച് കുറച്ച് സമയം, അവർ 2 മണിക്കൂർ ഇട്ടേക്കാനാണ് പറയണത്. എനിക്ക് അത്രയും ഇട്ടിരുന്നാലും എനിക്കത് പറ്റത്തില്ല. ഓരോരുത്തർക്കും ഓരോ ബോഡി ടൈപ്പല്ലേ. അപ്പം ഞാൻ അരമണിക്കൂറൊക്കെ ഇട്ടേക്കും. പിന്നെ ഇതാ ചെമ്പരത്തി നന്നായിട്ട് കൊഴുത്ത് നിൽപ്പുണ്ട്. അപ്പോൾ ചെമ്പരത്തി താളിയും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെമ്പരത്തി ഇലയും കറ്റാർവാഴ, പിന്നെ നമ്മുടെ തുളസി ഇല, ഒരിതള കറിവേപ്പിലയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം ഇതിങ്ങനെ എടുക്കുമ്പോൾ ഒരു മഞ്ഞ കറ വരുമല്ലോ, അത് ദേഹത്ത് കൊണ്ടാൽ, ദേഹത്ത് വീണാൽ ചൊറിച്ചിൽ വരും. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ വരുന്ന ഒരു മഞ്ഞക്കറയാണ്, അതങ്ങ് മാറിക്കഴിഞ്ഞാൽ പ്രശ്നമില്ല. ഇനി ഇതേപോലെ താളി പിഴിഞ്ഞെടുക്കാം. അപ്പോൾ മുന്നേ നമ്മൾ ചെറുതിൽ കൊച്ചിലെയൊക്കെ ആണെങ്കിൽ അമ്മ ഷാമ്പു തേക്കാനേ സമ്മതിക്കില്ല തലമുടിയിൽ. ഇതേപോലെ നമ്മളെപ്പോഴും നമ്മുടെ വേലിയിൽ, ഇപ്പോഴല്ലേ മതിലൊക്കെ വന്ന ആ സമയത്ത് വേലിയൊക്കെയാണ്. അപ്പോൾ ആ വേലിയിൽ ഇഷ്ടം പോലെ ചെമ്പരത്തി നിൽപ്പുണ്ടായിരുന്നു. അത് തന്നെയാണ് മിക്കവാറും ദിവസങ്ങളിൽ ചെമ്പരത്തി താളി തന്നെയാണ് തേക്കാറ്. അപ്പോൾ അന്ന് കൈ കൊണ്ടൊക്കെ കൈ കൊണ്ടിങ്ങനെ ഞെരടി ഞെരടി പിഴിഞ്ഞൊക്കെയാണ് എടുക്കണത്. ഇപ്പം ഞാൻ മിക്സിയിലടിച്ചപ്പോൾ നല്ലതുപോലെ ഫുൾ അതൊന്നിങ്ങനെ ആവുമല്ലോ. അപ്പം ഞാൻ ഇതുപോലെ മിക്സിയിൽ അരച്ചെടുത്തപ്പോൾ ഒന്നിങ്ങനെ അരച്ചെടുത്താൽ മതി, നമുക്ക് ഫുള്ള് നന്നായിട്ടിങ്ങനെ അരഞ്ഞ് കിട്ടും. ഇനി ഒരു നമ്മുടെ തോർത്തിൽ മാത്രമേ നമുക്ക് പിഴിഞ്ഞെടുക്കാനായിട്ട് പറ്റുള്ളൂ, അല്ലാതെ അരിച്ചെടുക്കാനൊന്നും പറ്റൂല. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത് നമുക്ക് ഡയറക്റ്റായിട്ട് തന്നെ യൂസ് ചെയ്യാം. പക്ഷേ അങ്ങനെ യൂസ് ചെയ്യുന്ന സമയത്ത് ബാത്റൂം ഫുള്ള് ഈ ഒരു കുഞ്ഞു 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 ഇലകളല്ലേ, അത് ഫുള്ള് പറ്റി പിടിച്ചിരിക്കും. പിന്നെ വൃത്തിയാക്കാനായിട്ട് ഭയങ്കര മെനക്കേടാണ്. അതുകൊണ്ടാണ് ഇതേപോലെ അരിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ കൈകൊണ്ട് ഞെരടി പിഴിഞ്ഞെടുക്കണേക്കാളും നല്ല തിക്നെസ് ആയിരിക്കും താളിക്ക്. പിന്നെ സൂക്ഷിക്കണം, നല്ല വഴുവഴുപ്പാണ്. നമ്മൾ ബാത്റൂമിലൊക്കെ യൂസ് ചെയ്യണ സമയത്ത് നന്നായിട്ട് അത് കഴുകിയിട്ടിട്ട് അവിടെ നിന്ന് ഇറങ്ങാവൂ, ഇല്ലെങ്കിൽ അടുത്ത ആൾ കയറുമ്പോൾ പണി കിട്ടും. അപ്പം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്ക് അമ്മ ഇവിടെ ഒരു തട്ടിക്കൂട്ട് അച്ചാർ ഉണ്ടാക്കുകയാണ്. ഒരു 3 നാരങ്ങ ഉണ്ടായിരുന്നുള്ളൂ, അതിനെ എടുത്ത് അവിച്ചിട്ട് പെട്ടെന്നൊരു അച്ചാറങ്ങ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളീ കാണുന്നത് ഫേസ്ബുക്കിലാണെങ്കിൽ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യണേ. അതേപോലെ തന്നെ ഇത് കാണുന്നത് യൂട്യൂബിലാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ടും പുതിയ പുതിയ വിശേഷങ്ങളായിട്ടും നമുക്ക് വീണ്ടും കാണാം.